ഞങ്ങളിന്ന് Devaprayag വരെ വന്നതാണേ. ഇവിടെ ഒരു എന്താ പറയുക ശ്രാദ്ധം ഉണ്ടായിരുന്നു, അപ്പം അതിന് വന്നതാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാവേ.
ഞങ്ങൾ Srinagar ഇൽ നിന്ന് ഋഷികേശ് സൈഡിലോട്ടാണ് പോണത്. അപ്പോൾ അവിടെ നിന്നൊരു 30 കിലോമീറ്റർ കൂടുതലുണ്ട്, 30 കിലോമീറ്ററോളം അല്ല കൂടുതലുണ്ട് കേട്ടോ Devaprayag വരെ പോവാനേ. അപ്പോൾ ഞാൻ ആ പോകുന്ന വഴിക്ക് കാഴ്ചകളൊക്കെ കാണിച്ച് കാണിച്ച് തരാവേ. ഇതൊക്കെ നമ്മുടെ റെയിൽവേയുടെ സൈറ്റാണ്, ആ ബ്ലൂ കളർ കാണുന്നതൊക്കെ. അപ്പോൾ ഇത് മലയറ്റമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് പോകുമ്പോഴൊക്കെ കാണാം ഓരോരോ സൈറ്റുണ്ട് ഇവിടെ ഇങ്ങനെ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് കൊക്കയാണ് കേട്ടോ, ഒരു സൈഡ് കൊക്കയെന്ന് വെച്ചാൽ നദി, ഒരു സൈഡ് മലയായിരിക്കും. അപ്പം നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് പോകാവേ. അപ്പം നമുക്കിങ്ങനെ താഴോട്ട് നോക്കിയാൽ കാണാൻ പറ്റും, അവിടെ എല്ലാം നദി ഇങ്ങനെ ഒഴുകി പോകുന്ന കാണാൻ പറ്റുമേ ഇവിടെയൊക്കെ. ഇതെന്ന് വെച്ചാൽ അളകനന്ദ നദിയാണ്. ഇത് ഋഷികേശ് സൈഡിലോട്ട് പോകണതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ കൊക്കയല്ല നദിയാണെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഉയരം കൂടിയ സ്ഥലമാണ്, കൊക്ക തന്നെയാണിത്. ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവാറുണ്ട് ഇവിടെ. ഇപ്പോൾ കേദാർനാഥ് ബദ്രീനാഥ് ഈ യാത്ര തുടങ്ങിയ പിന്നെ ഒരുപാട് അപകടങ്ങളും ഒരുപാട് പേര് മരിച്ചു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളെപ്പോഴും Uttarakhand സൈഡ്, അതായത് കുളു മണാലി അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ച് വേണം യാത്ര ചെയ്യാൻ. കാരണം നമ്മുടെ അവിടെ പ്ലെയിൻ ഏരിയ ഉണ്ട്, അല്ലാത്ത സ്ഥലമുണ്ട്. എന്നാൽ ഇത് അതിനെക്കാട്ടിലൊക്കെ അപകടം പിടിച്ചാണ്. ഏത് സമയം വേണേലും മഴ പെയ്യാം. മഴ പെയ്ത് കഴിഞ്ഞാൽ മല ഇടിഞ്ഞ് വീഴാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു സൈഡിൽ കൊക്കയും ഒരു സൈഡ് മല ഇടിഞ്ഞ് വീഴും. അപ്പോൾ രണ്ടും ഡേഞ്ചർ തന്നെയാണ്. അപ്പോൾ ഇത് റിസ്ക് ഏരിയ ആണ്. അപ്പോൾ എല്ലാവരും വരുമ്പോൾ സൂക്ഷിച്ചേ വരാവൂ ഇവിടെ. അപ്പോൾ നമ്മളീ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് കാണാൻ പറ്റും മലയൊക്കെ ഇടിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ഇവർ മല ഇടിഞ്ഞ് വീഴുമ്പോൾ ഒരു സൈഡിൽ നിന്ന് JCB കൊണ്ടുവന്ന് കോരിയിട്ട് ഇപ്പുറത്തെ സൈഡിലോട്ടായിരിക്കും ഇടുന്നത്. അതായത് കൊക്ക നദിയുള്ള സൈഡിലോട്ടായിരിക്കും ഇടുന്നത്. അല്ലാതെ പറ്റത്തില്ല, എങ്ങും കൊണ്ടുപോയി ഇടാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ക്ലിയറാക്കി അങ്ങനെയാണ് പിന്നെ വണ്ടി പോകുന്നത്. അപ്പോൾ ഒരുപാട് അപകടം ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമുക്കിങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ കണ്ട് കണ്ട് നമുക്ക് പോകാം. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്ന സമയത്തൊന്നും ഇത്രയും വീതിയൊന്നുമില്ലായിരുന്നു. പിന്നീട് വീതി കൂട്ടിയാണ്. വീതി കൂട്ടിയാലും കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു സൈഡിൽ കൂടെ ഇടിഞ്ഞങ്ങ് പോവേ. അപ്പം മല ഇടിഞ്ഞ് വരുന്തോറും ചിലപ്പം ഇത് ഫുള്ള് ഈ റോഡും എല്ലാം കൊണ്ടായിരിക്കും പോകുന്നത്. അപ്പോൾ അറിയാൻ വയ്യാത്തവരാണെങ്കിൽ ഒന്ന് സൂക്ഷിച്ച് വരേണ്ടതാണ്. അപ്പോൾ അപ്പുറത്തെ സൈഡ് കണ്ടോ, ആ മലയിലും എല്ലാം റോഡൊക്കെ, ഇതെല്ലാം റോഡ് വെട്ടി വരുന്നതാണ് കേട്ടോ. അതാ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ താഴോട്ട് മണ്ണ് കിടക്കുന്നത്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ഒലിച്ച് താഴോട്ട് വന്നുകൊണ്ടിരിക്കും. ഞങ്ങളെല്ലാവരും വണ്ടിയിലാണ്. അപ്പൂസിനാണേ വണ്ടി കയറിയ ശ്രദ്ധിക്കും. അപ്പോൾ അമ്മൂനും ഉണ്ട് അങ്ങനെ. എന്തായാലും ഇത് കുറച്ച് ദൂരം ഉള്ളതുകൊണ്ട് ഇങ്ങനെ അടങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ബദ്രീനാഥ് കേദാർനാഥ് യാത്ര പോകുന്നവരൊക്കെയാണ് ഞങ്ങളുടെ മുന്നിൽ ആ ബസ്സിലൊക്കെ ഉള്ളവരെ. അവരൊക്കെ പോയിട്ട് തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇപ്പോൾ രജിസ്റ്റർ ചെയ്തവരെ മാത്രമേ അകത്തോട്ട് കയറ്റി വിടുന്നുള്ളൂ, കാരണം അത്രയ്ക്ക് തിരക്ക് കൂടുതലായതുകൊണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണിക്കൊന്ന ഒരുപാട് ഇപ്പോൾ ഉണ്ട് കേട്ടോ, പൂത്ത് ഇപ്പോൾ ഉണ്ട്, ഒരുപാടുണ്ട്. ഏപ്രിൽ മാസം ഞങ്ങളിവിടെ ഒരുപാട് തിരക്കി അന്നില്ലായിരുന്നു നമ്മുടെ വിഷുവിൻ്റെ ടൈമിൽ. അത് കഴിഞ്ഞിട്ടാണ് മെയ് ഒരു ലാസ്റ്റ് ആകുമ്പോഴത്തേനും മെയ് ജൂൺ ഈ സമയത്താണ് ഇവിടെ ഇഷ്ടം പോലെ കണിക്കൊന്ന ഉള്ളത്. ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട്. പോടി സൈഡെന്ന് പറയുന്നത് പോടി റോഡ് അവിടാണ് ഒത്തിരി ഉണ്ട്, ഒരുപാടുണ്ട്. അതാ ഇതൊരു വലിയ റിസ്ക്കുള്ള സ്ഥലമാണ്. പലപ്പോഴും ഇവിടെ മണ്ണിടിഞ്ഞ് വീഴും. ദാ ഇത് കണ്ടോ, ഇതെന്ന് വെച്ചാൽ ഇതിന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ ഒട്ടും വീതിയില്ലായിരുന്നു. ഇപ്പോൾ മണ്ണെല്ലാം എടുത്ത് മാറ്റി കേട്ടോ. ആ മണ്ണെടുത്ത് മാറ്റി അപ്പുറത്ത് ഇട്ടിട്ടുണ്ട് അവർ. അപ്പോൾ ഇതുപോലാണ് ഓരോരോ സ്ഥലങ്ങളും. ചിലയിടത്ത് മാത്രമേ ഉള്ളൂ വലിയ മലയില്ലാത്ത, അവിടുന്ന് വലിയ കുഴപ്പമില്ല. ബാക്കിയുള്ളിടം എല്ലാം ഇങ്ങനെ മലയിടിഞ്ഞ് വീണ് മിക്കവാറും കല്ല് പൊഴിഞ്ഞ്, മഴയില്ലെങ്കിൽ പോലും കല്ല് ചിലപ്പോൾ താഴെ വീഴാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഈ എന്താ പറയുക, വണ്ടി പോകുന്ന വഴിക്ക് വല്ല കാറ്റ് അടിച്ച് അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ വീണ് അങ്ങനെ അപകടം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഭയങ്കര റിസ്ക്കാണ് ഇവിടെ. ദാ ഇത് കണ്ടോ, സൈഡിൽ കണ്ടോ, ഇതൊക്കെ മല ഇടിഞ്ഞ് വീണ മണ്ണാണ് ആ സൈഡിലൊക്കെ ഇട്ടേക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള സ്ഥലവുമാണ്. കുറേ സമയം ആ ബസ്സുകാർ ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഓവർടേക്ക് ചെയ്തു. ഇവിടെ ഓവർടേക്ക് ചെയ്യാൻ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഈ വളവും തിരിവൊക്കെ ഉള്ളതുകൊണ്ട് ഏത് വണ്ടി ഏത് സമയത്താണ് മുന്നിലോട്ട് കയറി വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ വണ്ടി വന്നേ ഡ്രൈവർ പുള്ളിക്കാരൻ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. നല്ലതായിട്ട് വണ്ടി ഓടിക്കുന്നത്, എന്റെയൊക്കെ കമ്പനിയിലാണേ. ആ ചേട്ടൻ നല്ലപോലെ വണ്ടി ഓടിക്കും കേട്ടോ. ഞങ്ങൾ ഭയങ്കര നല്ല പാവമാണ്, നല്ല ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. നല്ലതായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്, ശ്രദ്ധിച്ചേ വണ്ടി ഓടിക്കത്തുള്ളൂ പുള്ളി. അപ്പോൾ വലിയ സ്പീഡില്ല, പോകുന്ന എല്ലാം സൂക്ഷിച്ചേ പോകത്തുള്ളൂ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഒരുപാട് ആളുകൾ കണ്ട്. ഇതൊക്കെ കേദാർനാഥ് ബദ്രീനാഥ് പോയിട്ട് വന്നവരുടെ വണ്ടിയാണിത് ഫുള്ള് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെള്ളമെടുക്കാനൊക്കെ നിൽക്കുന്നതാണേ. ഓരോ ഓരോരോ എന്താ പറയുക സ്ഥലത്തിങ്ങനെ കുളിക്കാൻ, അങ്ങനെ പിന്നെ ഭക്ഷണം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി അവരവിടെ നിർത്തിയിട്ടേക്കുന്നത്. മാത്രമല്ല നമ്മുടെ ഈ Devaprayag അടുത്തുകൊണ്ട് അവിടെ പോകാനൊക്കെ അതുവഴി താഴോട്ടിറങ്ങി പോകാനുള്ള വഴിയുണ്ട്. അവിടെയൊക്കെ പോകാനൊക്കെ വേണ്ടിയാണ് അവരവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ Devaprayag. Devaprayag എന്ന് പറയുന്നത് രണ്ട് നദികൾ ഒന്നിച്ച് ചേരുന്ന, അളകനന്ദയും ഭഗീരഥിയും കൂടെ ഒന്നിച്ച് ചേരുന്ന സ്ഥലം, ഗംഗയായിട്ട് മാറുന്ന സ്ഥലമാണിത്. ഇതാണ് കേട്ടോ. കലക്കവെള്ളമാണ് അളകനന്ദ. ഭഗീരഥയ്ക്ക് ശകല ഒരു നിറവ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരു ഗണപതി ക്ഷേത്രമാണ്, ഇതിന് താഴെയാണ് കേട്ടോ. അപ്പോൾ സാറൊക്കെ ഇവിടെ പൂജ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും അങ്ങോട്ടങ്ങ് പോവുകയാണ്, ഇവിടെ കയറുന്നില്ല. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ദേവപ്രയാഗിലെ. അപ്പോൾ എന്തോ അത് കാണുന്നത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്, സംസ്കൃതം യൂണിവേഴ്സിറ്റി. അത് കണ്ടോ, അതാണ് സംഗമ സ്ഥലം.
ഞങ്ങൾ എത്താറായി കേട്ടോ.
ഇത് കണ്ട നമ്മുടെ നാട്ടിൽ ഇത്രയും കണിക്കൊന്ന ഇവിടെ നിറച്ചുണ്ട് കേട്ടോ. ഇവിടെ മെയ് ജൂൺ മാസത്തിലാണ് കേട്ടോ കണിക്കൊന്ന. ഏപ്രിലിലെ വിഷുവിനൊന്നും കിട്ടത്തുപോലുമില്ല. ഇഷ്ടം പോലെ കണിക്കൊന്നയുണ്ട്. ഞങ്ങൾ ദേവപ്രയാഗിലെത്തി.
എന്താ ഇത് കെട്ടി?
ഇതാണ് ഇവിടുത്തെ വാഴേ. ഓ നിൽക്കുന്നു. ഏത്തക്കൊല നിപ്പുണ്ട്, കൊല നിപ്പുണ്ട്, കൊല കൊല കാണാൻ പറ്റുമോ?
ഇതാ നട്ട്സിന്റെ ഗ്രേപ്സ്.
ഗ്രേപ്സ്. ഇതൊക്കെ സാറിൻ്റെയൊക്കെ കൃഷിയാ, പയറൊക്കെ.
അത് അമ്മച്ചി കാണുമ്പോ അമ്മച്ചി
എന്തോ അപ്പോൾ ഇതെല്ലാം ചുമന്ന ചീര, ഇതെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. മല്ലി നിൽക്കുന്നില്ലേ? മല്ലിയാ.
അപ്പോൾ സാറൊക്കെ പൂജയ്ക്ക് പോയേക്കുമായിരുന്നു ദേവപ്രയാഗിൽ. അവരെല്ലാവരും പോയിട്ട് വന്നു. അപ്പോൾ ഇത് സാറിൻ്റെ വൈഫാണ്. അപ്പോൾ ഇവിടുത്തെ സദ്യക്ക് വടയൊക്കെ കൊടുക്കും കേട്ടോ. അതായത് Andhra ഫാമിലിയാണ് കേട്ടോ. എല്ലാവരും മിക്കവാറും എല്ലാവരും ആന്ധ്രയാണ്, Andhra ഫാമിലിയാണ്. അപ്പോൾ വട കൊടുക്കും. അപ്പം പുള്ളിക്കാരി വടയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് സാറിന്, അവിടുത്തെ മാഡം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു വീഡിയോ എടുക്കുവാണെന്ന് പറഞ്ഞു. അതിനെന്താ കുഴപ്പമൊന്നുമില്ല, വീഡിയോ ഒക്കെ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ വടയൊക്കെ ഉണ്ടാക്കുവാണ് കേട്ടോ. ഇവിടെ സദ്യക്ക് അവർ വട കൊടുക്കും. അതായത് അവിടെ ഒരു ബന്ധു മരിച്ചു പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ പൂജയൊക്കെ ഇവിടെ കൊണ്ടുവച്ച്, അത് ആന്ധ്രയിലെയാണ്, ഇവിടെ കൊണ്ടുവന്ന് വെച്ച് നടത്തി. അപ്പോൾ അതിൻ്റെ ഊണ് കൊടുക്കുവാണ്. നമ്മുടെ നാട്ടിൽ ഈ ഇതെന്ന് ശ്രാദ്ധമെന്ന് പറയുവേ, അതായത് മരിച്ചു കഴിഞ്ഞ് എന്താ പറയുക, ഈ ആണ്ടുബലി അത് നടത്തിയിട്ട് ഊണ് കൊടുക്കുന്നത്. അപ്പോൾ Andhra സ്റ്റൈലായിട്ടുള്ള എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അവിടുത്തെ സാധനങ്ങളൊന്നും കിട്ടില്ല, പക്ഷേ ഇവിടുത്തെ വെച്ച് Andhra സ്റ്റൈലിൽ എല്ലാ ഭക്ഷണങ്ങളും ഉണ്ടാക്കിയായിരുന്നു. മിക്കവാറും എല്ലാം ഉണ്ടായിരുന്നു. നമുക്കറിഞ്ഞുകൂടായിരുന്നു എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ പഴമൊക്കെ ഇവിടുത്തെയാണ്. പിന്നെ പായസം, രണ്ട് തരം പായസം, അങ്ങനെ ഒരുപാട്. പിന്നെ ഇവിടെ റൊട്ടി മെയിനാണ്, റൊട്ടി ഉണ്ടായിരുന്നു. അങ്ങനെ മധുരങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ദാ ഇതാണ് ഇവിടുത്തെ ഭക്ഷണമാണ് ഇത്. രണ്ട് തരം പായസമുണ്ട്, അങ്ങനെ ഐസ്ക്രീം സഹിതം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ വെളിയിലോട്ട് പോവാണിനി.
പിന്നെ ഇവിടെ
ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് അപ്പൂസ് ഐസ്ക്രീം കഴിക്കുക. അപ്പൊ ഐസ്ക്രീം കഴിച്ച് കാണിക്കുന്നുണ്ടോ?
ഇത് അത് നോക്ക അമ്മ, ആ റോഡൊന്ന് നോക്ക്, ആ റോഡൊന്ന് നോക്ക്.
ആ റോഡുണ്ട്, റോഡുണ്ട്, അവിടെ റോഡുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ വഴിയാ.
പിന്നെ ആ താഴെ കണ്ട, താഴെ
അമ്മൂസ്, പപ്പായ, പയർ, ചെറിയ പയറാ കേട്ടോ, കുഞ്ഞു ടൈപ്പ് പയറുണ്ട്.
പക്ഷെ ആ താഴെ കണ്ടോ?
ആ ആ താഴെ കണ്ടതുകൊണ്ട് വണ്ടിയൊക്കെ പോകുന്ന നമുക്കിപ്പോൾ കാണിക്കാം.
ആ താഴെ.
വണ്ടിയൊക്കെ പോകുന്നുണ്ട്. പല വഴിക്കോട്ട് വിടാന്ന് തോന്നുന്നു. അതോ വളവും തിരിഞ്ഞല്ല, രണ്ട് വഴിയാന്ന് തോന്നുന്നു, ഒരു വഴിയാന്ന് തോന്നുന്നു. ആ റോഡ് ഇങ്ങോട്ട് കാറ് വന്ന്
നിങ്ങളുടെ വീട് എവിടെയാ പപ്പ?
ഒരേപോലത്തെ വണ്ടിയില്ലേ ഏട്ടാ? ആ, അത് ആരാണ്ടാ കേട്ടോ, ആരാണ്ട് മന്ത്രി, ആരാണ്ട് മന്ത്രിമാരോ ആരാണ്ടാ ഇല്ലയോ? ഒരേ പോലത്തെ മൂന്ന് കാർ.
അപ്പം ഞങ്ങൾ ഈ ഇരിക്കുന്ന സൈഡിൽ ആ കാണുന്നതാണ് ഗംഗാ നദിയായിട്ട് പോകുന്നതാണ് കേട്ടോ. ദേവപ്രയാഗിൽ നിന്ന് ഒഴുകി ഗംഗാ നദിയായിട്ട് പോകുന്ന സൈഡാണ് കേട്ടോ. അങ്ങ് ദൂരെയൊക്കെ നോക്കിയാൽ കാണാം വണ്ടി ആ വഴി കൂടെ വരുന്നുണ്ട്, ആ വഴി കൂടി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെ വണ്ടി പോകുന്നുണ്ട് കേട്ടോ.
നമുക്ക് ചെയ്യണ്ട അവിടെ.
അപ്പോൾ ഇതാണ് Devaprayag എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞ് അവിടെ ബാക്കിയുള്ളവരെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് എല്ലാവരോടും വർത്തമാനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി വന്നു. വേറൊരു വണ്ടിയാണ് കിട്ടി, ഞങ്ങളതേ പോവാണ്. ഞങ്ങൾ തിരിച്ചു പോവാറായപ്പോൾ സമയം 4 മണി 4:30ഓളം ആവാറായായിരുന്നു കേട്ടോ. അങ്ങ് ദൂരെ നോക്കിയപ്പോൾ മഴക്കോളുണ്ട്. അതായത് ഞങ്ങളുടെ സൈഡാണ് ആ സൈഡ് കാണുന്നത്. ചെറിയൊരു മങ്ങലൊക്കെ കണ്ടു, മഴ വരുന്നു എന്ന് തോന്നി. അപ്പോൾ ഇത് ദേവപ്രയാഗാണ്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് Srinagar ഇലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ട് ഇവിടെ എല്ലാം നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അപ്പം രണ്ട് കളറിലായിരുന്നെങ്കിൽ നദി കാണാൻ നല്ല ഭംഗിയായിട്ടോ. ഇപ്പോൾ രണ്ടും കലക്കവെള്ളമുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇത് വെള്ളം കലങ്ങിയേ വരത്തുള്ളൂ. ഭഗീരഥിക്ക് മാത്രം ചെറിയൊരു വ്യത്യാസമുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്കെല്ലാം ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. ദേ ഇത് കണ്ടോ, ബൈക്കുകാരൊക്കെ മുന്നോട്ട് പോകാനേ പറ്റുന്നില്ല, ഭയങ്കര കാറ്റാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്, പൊടിക്കാറ്റടിക്കും. ഇപ്പോൾ നമുക്ക് പോകുമ്പോൾ കാണാൻ പറ്റും, അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും ഇങ്ങനെ പൊടി ഇങ്ങനെ പറന്ന് ഇങ്ങനെ വരുന്നത്. ഭയങ്കര സൗണ്ടാണ് കേട്ടോ. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമോ അറിയത്തില്ല. ദേ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് നോക്കിക്കേ, ദോ അവിടെ കണ്ടോ ഒരു പൊടി പടലം പോലെ നിൽക്കുന്ന കണ്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സൈറ്റാണേ. ഇത് ചേട്ടൻ്റെയൊക്കെ സൈറ്റ് തന്നെയാണ്, വേറൊരു സൈറ്റ്. അപ്പം അവിടെ നിന്നുള്ള ഈ എന്താ പറയുക, നമ്മുടെ തുരങ്കത്തിൽ നിന്ന് എടുത്തിട്ട് മണ്ണിൽ നിന്ന് വരുന്ന പൊടിയാണ് ഫുള്ള് കേട്ടോ. കാറ്റടിച്ചാൽ ഫുള്ള് പൊടിയാണ് ഇവിടെ എല്ലാം. അതാണ് കേട്ടോ ഇത്. കണ്ടോ, ഇത് റെയിൽവേയുടെ സൈറ്റാണ് ഇത്. അപ്പോൾ ഇത് കണ്ടോ, ഫുള്ള് പൊടിയാണ് കേട്ടോ, ഭയങ്കര പൊടിയാണ്. ഞാൻ ചെറുതായിട്ട് ഗ്ലാസ് തുറന്നിട്ടിട്ടാണ് ഈ കാണിക്കുന്ന ഫുള്ള്.
അപ്പം ഞങ്ങൾ Devaprayag തിരിച്ചിവിടെ വന്നപ്പോഴത്തേക്കും നല്ല മഴയായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം നല്ല തണുപ്പായേ, നല്ലതായിട്ട് മഴ പെയ്തു കണ്ടോ, നല്ലതായിട്ട് മഴ പെയ്ത് ഇവിടെ എല്ലാം വെള്ളമൊക്കെ ആയി, നല്ലപോലെ നനഞ്ഞ് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ആ ചൂടൊക്കെ അങ്ങ് മാറി നല്ല തണുപ്പായി. ഞങ്ങൾ പോയിട്ട് വന്നപ്പോഴത്തേക്കും മഴ അടിപൊളി മഴ പെയ്തു, ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇടിയൊക്കെ വെട്ടുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ.